ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ടിപ്സ് ബൈ ആമിനയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരും. ഇന്നൊരു ചെറിയൊരു ഡേ my life എന്നും പറയാം, എന്നാലും അവിടെ നിന്ന് വന്നെടുത്തിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ആമി അതിനും കൂടി ഭയങ്കര കളിയാണ്. ആമിക്ക് ഇന്നിപ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെയും പെങ്ങളും കൂടി കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം തന്നെ കറി വയ്ക്കാമെന്ന്. അപ്പോൾ ദേ ബീഫ് കറി വെക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ അതിനായിട്ട് ഞാൻ വേഗം തന്നെ സബോള ഒക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ വെച്ചതിന് ശേഷം സബോള ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടി. അപ്പോൾ ഇത്ര ടൈം നിൽക്കും വേണ്ട. അപ്പോൾ ഞാനത് ചെയ്ത് ജസ്റ്റ് ഒന്ന് മൂടിയൊക്കെ വെച്ച് വെച്ചതിന് ശേഷം ഞാൻ വേഗം പോയി പറമ്പിൽ പോയിട്ട് പച്ചമുളക് പൊട്ടിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഒരു അഞ്ചാറ് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി എടുത്തു. അതിനുശേഷം ഇതേപ്പോൾ ഒരുവിധം നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ സബോളയും പച്ചമുളകൊക്കെ. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി തക്കാളി പേസ്റ്റും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി മിക്സാക്കി എടുത്തു. ഇപ്പോൾ ഇതേ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ, അപ്പോൾ പൊടികളൊക്കെ ആഡാക്കി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ കൂടിയിട്ട് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ബീഫൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ അതേ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡി ആയതിനു ശേഷം ഇവർ രണ്ട് പേരെ കാണുന്നില്ല. ഞാൻ വിചാരിച്ചു എവിടെ പോയി നോക്കിയപ്പോൾ അതേ രണ്ട് പേരും നല്ല കളിയിലാണ്. വടിയും ഒക്കെ എടുത്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ പെങ്ങളും നല്ല കളിയിലാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരിവിടെ നിന്ന് കളിക്കട്ടെ, നല്ല വെയിലുണ്ട്. മേലെ പോയിട്ട് മുളക് ഉണക്കാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയി മുളക് ഉണക്കാമെന്ന് വിചാരിച്ച് ദേ ഞാൻ മേലെ പോയി ദേ നല്ല വെയിലുള്ളിടത്ത് മുളകൊക്കെ ഉണക്കാനിട്ടു കേട്ടോ. അതിനുശേഷം ആമി മേലേന്ന് വന്നപ്പോൾ പറഞ്ഞു നെയ്ച്ചോറ് വേണം ബീഫിൻ്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് അരിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് വെച്ച് ആമിക്കൊരു തട്ടിക്കൂട്ട് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയെടുത്ത് എന്നിട്ട് രണ്ട് പേരെയും വേഗം വിളിച്ചിരുത്തി ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അതേ രണ്ട് പേരിരുന്ന് കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ വീണ്ടും ആങ്ങളെയും പെങ്ങളും കളിയൊക്കെ തുടങ്ങി കുറച്ച് നേരോടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.